പണപ്പെട്ടിയുടെ കാര്യത്തിൽ അവിടെ ഒരു തർക്കം നടന്നിരിക്കുകയാണ്. അടുത്ത ആഴ്ച പണപ്പെട്ടി വരുമെന്ന് എല്ലാവർക്കും അറിയാം. സ്വാഭാവികമായിട്ടും ടിക്കറ്റ് ഫിനാലെ ജയിക്കുകയാണെങ്കിൽ നൂറയും അല്ലെങ്കിൽ സാബുമാനും ആദിലയും ഇവരെല്ലാവരും അവിടെ ഉണ്ടാവും. അപ്പോൾ പണപ്പെട്ടി ആരെടുക്കും എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോൾ തർക്കം. ആദില നൂറ ദമ്പതിമാരിൽ ഒരാൾ നേരത്തെ തന്നെ തീരുമാനിച്ചതാണ് പണപ്പെട്ടി എടുക്കുമെന്നുള്ള കാര്യം. എന്നാൽ അവർക്കൊരു വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് സാബുമാൻ കൂടി മുന്നോട്ട് വന്നിരിക്കുകയാണ്. സാബുമാൻ പറയുന്നത് പണപ്പെട്ടി വരികയാണെങ്കിൽ ഞാനത് എടുക്കുമെന്നാണ്. കാര്യം ഈ ആഴ്ച പുറത്താകാതെ ഇവിടെ നിൽക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ടിക്കറ്റ് ഫിനാലെ ജയിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും എനിക്ക് പണപ്പെട്ടി എടുക്കാനുള്ള അവകാശമുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എടുക്കുന്നതിന് മുമ്പ് പണപ്പെട്ടി ഞാൻ എടുക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ എമൗണ്ടിൻ്റെ കാര്യമൊക്കെ സംസാരിക്കുന്നുണ്ട്. 5 ലക്ഷം 10 ലക്ഷം തുടങ്ങിയ എമൗണ്ടൊക്കെ വരാനുള്ള പോസിബിലിറ്റി ഉണ്ടെന്നും അത് വന്നാൽ ഒരിക്കലും ഞാൻ നോക്കി നിൽക്കില്ലെന്നും ഞാൻ അത് എടുക്കുമെന്നൊക്കെ സാബുമാൻ പറയുന്നുണ്ട്. കാര്യം ഇത് ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഇൻ്റലക്ച്വലായിട്ട് കളിക്കേണ്ട ഗെയിം കൂടിയാണ്. അൾട്ടിമേറ്റ്ലി നമ്മൾ ഫെയിമിനും പിന്നെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്കും വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ഓപ്ഷൻ വന്നാൽ ഞാൻ എടുക്കും, നിങ്ങൾക്ക് മാത്രമേ പണപ്പെട്ടി എടുക്കാവൂ റൂളൊന്നും ഇവിടെ ഇല്ലെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സാബുമാനും ആദിലയും നൂറയും തമ്മിൽ പണപ്പെട്ടിയുടെ കാര്യത്തിൽ ഒരു ചെറിയൊരു കോൺഫ്ലിക്റ്റ് അവിടെ നടന്നു കഴിഞ്ഞു. അപ്പോൾ പണപ്പെട്ടി അടുത്ത ആഴ്ച വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ ആരായിരിക്കും പണപ്പെട്ടി എടുക്കുക എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ ചർച്ചകൾ സജീവമാണ്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ആരാണ് പണപ്പെട്ടി എടുക്കാൻ യോഗ്യൻ, അല്ലെങ്കിൽ ആരായിരിക്കും പണപ്പെട്ടി എടുക്കുക എന്ന് കമൻറ്റ് ചെയ്യുക. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.